സുഹൃത്തുക്കളെ, Elanjoor vlog പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് മക്കൊട്ടദേവ എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇത് സുപരിചിതമാണ്. ഇതൊരു പത്ത് കൊല്ലത്തോളമായതേ ഉള്ളൂ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട്. മലേഷ്യയിൽ നിന്നുള്ള ഒരു പച്ചമരുന്നാണ്, ഒരു ഔഷധ സസ്യമാണ്. അപ്പോൾ ഇതിന് ഞാൻ വളമൊക്കെ ഇട്ടു. വളമിട്ടതിന് ശേഷം ഇതിൻ്റെ വിളവെടുപ്പ് നടത്തി. അപ്പോൾ ഇത് എന്താണ് ഈ മക്കോട്ടദേവ? ഇത് ദൈവത്തിൻ്റെ കിരീടം അല്ലെങ്കിൽ സ്വർഗത്തിലെ പഴം എന്നൊക്കെ ഇതിന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഞാൻ ആദ്യം ഒന്ന് മനസ്സിലാക്കി നോക്കി. മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ഒരാളിൽ നിന്ന് ഇതിൻ്റെ വിവരങ്ങളൊക്കെ ശേഖരിച്ചു. ശേഖരിച്ചതിന് ശേഷം ഞാൻ അന്വേഷണത്തെ പലരും എന്നോട് പറഞ്ഞു, ഇത് പറയുന്ന രോഗങ്ങളൊന്നും മാറത്തില്ല എന്നൊക്കെ പറഞ്ഞു. വീണ്ടും ഇത് സംബന്ധിച്ച പഠനങ്ങളൊക്കെ നടത്തിയതിന് ശേഷം നൂറ് ശതമാനവും ഫലപ്രാപ്തിയിലെത്തി. അതിൻ്റെ ഒരു അനുഭവം അതുകൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ ഇത് നോക്കിയാട്ടെ, ഇത് ഇതിനകത്ത് ഈ പഴത്തിനകത്തൊരു വിത്തുണ്ട്. അപ്പോൾ ഈ വിത്ത് നട്ടാണ് ഈ സസ്യം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് നട്ട ഒരു വർഷത്തിനകത്ത് വെച്ച് ഇതേപോലെ തന്നെ കായ്കളുണ്ടാവും. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്കളുണ്ടാവും. അപ്പം ഞാൻ ഇതിന് ചെയ്യുന്ന വളമെന്ന് പറഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ചാരവും എല്ലുപൊടിയും ഈ ജൈവവളങ്ങളാണ് നല്ലത്. പിന്നെ ഉണക്കാവുന്നുള്ള ഇതിൻ്റെ ചുവട്ടിൽ ഈ ഇലകൾ, പച്ചിലകൾ വെട്ടിയിട്ട് ശരിക്കും തണലിട്ട് കൊടുക്കും. ഏറ്റവും കൂടുതൽ വെള്ളം, അതായത് രാവിലെയും വൈകിട്ടും ശരിക്കും നനച്ചു കൊടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ ഇത് പ്രധാനമായിട്ടും ആൾക്കാർ എന്നോട് പറഞ്ഞത് പ്രമേഹം അഥവാ ഷുഗർ എന്ന് പറയുന്ന രോഗത്തെ ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു പിന്നെ പച്ചമരുന്ന്. അപ്പം ഞാനും അത് വിശ്വസിച്ചു. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് വിദേശത്ത് നിന്ന് നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിന് കടുത്ത പ്രമേഹമാണ്. അപ്പം ഞാൻ ഇത് ഒരാളുടെ കയ്യിൽ നിന്നും വാങ്ങി വാങ്ങി അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഇത് വെള്ളം തിളപ്പിച്ച് കുടിച്ചു. കുടിച്ച കണക്ക് എന്നും ഒരു കുറവുമില്ല. അപ്പം ഞങ്ങളിത് വേണ്ട, അല്ലെങ്കിൽ ഇത് ശരിയല്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് മറ്റൊരു സുഹൃത്ത് ഒരിക്കലും ഞാൻ പരിചയപ്പെട്ട പറഞ്ഞ പുള്ളി കടുത്ത പ്രമേഹമായിരുന്നു. അദ്ദേഹം ഇത് മാറ്റിയത്, ഈ പ്രമേഹം മാറ്റിയത് ഈ പഴം കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും കുറേ അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി, ആ ആദ്യത്തെ എൻ്റെ സുഹൃത്ത് ആ ഇത് ഉപയോഗിച്ച് ഷുഗർ മാറാഞ്ഞതിൻ്റെ കാര്യം ഈ പഴത്തിൻ്റെ കുഴപ്പമല്ല, അദ്ദേഹത്തിൻ്റെ ഉപയോഗത്തിലെ തെറ്റായിരുന്നു എന്ന്. അപ്പോൾ ഇത് ചെയ്യേണ്ട കാര്യം വെച്ചാൽ, ഒന്ന്, ജൈവ കൃഷിയിലൂടെ ജൈവവളങ്ങൾ ഉപയോഗിക്കുന്ന സസ്യത്തിൽ നിന്നും ശേഖരിക്കുന്ന പഴമായിരിക്കണം.
പിന്നെ മറ്റൊന്ന്, ഈ പഴം ചെയ്യുന്നത് എങ്ങനെയാണ്? ഇത് വലിയ പഴം ആണെങ്കിൽ ഇത് ഏഴ് തുല്യ കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത് ഇതിൻ്റെ ഈ അരി മാറ്റിയതിന് ശേഷം, അരി നീക്കം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മൾ ഉണങ്ങണം. ഉണങ്ങുമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ദിവസം നല്ല വെയിലത്തിട്ട് ഉണങ്ങുക. പിന്നീടുള്ള ദിവസങ്ങളിലും തണലത്ത്, അത് നിഴലത്ത് ഉണക്കുക എന്ന് പറയും. പിന്നീട് ഏറ്റവും ഒടുവിലത്തെ ദിവസവും നല്ല ഭംഗിയായിട്ട് ഉണക്കുക. അങ്ങനെ ഭംഗിയായ രീതിയിൽ ഒരു ഏഴ് ദിവസത്തോളം ഇത് ഉണങ്ങിയെടുക്കുക. ഉണങ്ങിയെടുത്തതിന് ശേഷം, അപ്പോൾ ഉണങ്ങുന്നതിന് മുമ്പായിട്ട് നല്ല ഭംഗിയായിട്ട് കഴുകണം. കഴുകിയതിന് ശേഷം വൃത്തിയുള്ള സ്ഥലത്തിട്ട് വേണം നമ്മളിത് ഉണക്കിയെടുക്കാൻ. ഉണക്കിയെടുത്തതിന് ശേഷം വൃത്തിയുള്ള പാത്രങ്ങളിലാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അപ്പം ഷുഗർ ഉള്ള ഒരാൾ ആ ഷുഗറിന് മരുന്ന് കഴിക്കുക, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, മരുന്ന് നിർത്തരുത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു അഞ്ച് കഷണം അഞ്ച് കഷണം എടുക്കുക. നമ്മൾ അഞ്ച് കഷണം ഉണങ്ങിയ ആ പഴത്തിൻ്റെ ഈ പഴത്തിൻ്റെ തൊണ്ടെടുക്കുക. എടുത്തതിന് ശേഷം ഒരാറ് ഗ്ലാസ് വെള്ളത്തിനകത്ത് നമ്മൾ ഇട്ട് തിളപ്പിക്കുക. ഒരു ഗ്ലാസ് വറ്റുന്നിടം വരെ തിളപ്പിക്കുക. അപ്പോൾ അഞ്ച് ഗ്ലാസ് ആവും. ഈ അഞ്ച് ഗ്ലാസ് വെള്ളത്തിലെ ഒരു ഗ്ലാസ് രാവിലെ വെറും വയറ്റിലും ബാക്കി നാല് ഗ്ലാസ് ഒരു ദിവസം രാത്രിക്ക് മുമ്പായിട്ട്, അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായിട്ട് കുടിച്ചു തീർക്കുകയും ചെയ്യണം. അങ്ങനെ മിനിമം ഒരാറു മാസം ഇത് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഷുഗർ എന്ന് പറയുന്ന അസുഖം മാറത്തുള്ളൂ. അപ്പോൾ ഷുഗർ എന്ന് പറയുമ്പോഴേ സത്യത്തിൽ ഷുഗർ എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടോ ഇല്ലെന്ന് ആലോചിക്കുക. ഷുഗർ എന്ന് പറയുന്ന ഒരു അസുഖമില്ല. അപ്പോൾ ഈ ഷുഗർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കരൾ നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ നിന്നും കൊഴുപ്പ്, ഈ പഞ്ചസാര, ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കും. ഈ ഗ്ലൂക്കോസ് ഇൻസുലിൻ്റെ സഹായത്തോടെ നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ കോശങ്ങളിലേക്ക് എത്തിച്ചേർന്ന് അങ്ങനെയാണ് നമ്മുടെ ജീവന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ ഷുഗർ ഉണ്ടെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ. പക്ഷേ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം ഈ ഷുഗർ രക്തത്തിൽ കെട്ടിക്കിടക്കും, അത് ശരീരകോശങ്ങളിൽ എത്തത്തില്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും. ഉന്മേഷക്കുറവ്, അങ്ങനെയൊക്കെയുള്ള അതിന് നമ്മൾ മരുന്ന് കഴിക്കും. മരുന്ന് സ്ഥിരമായിട്ട് കഴിച്ച് കഴിച്ച് പല രോഗങ്ങളും വേറെ ഉണ്ടാകും. ആന്തരിക അവയവങ്ങൾ, കിഡ്നി, ഇതിനൊക്കെ തകരാറുണ്ടാവും. അപ്പോൾ ഒരു മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കരുത്. അപ്പം ഞാൻ ഇത് മനസ്സിലാക്കിയതിന് ശേഷം എൻ്റെ ഒരു സുഹൃത്തിന് ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഇത് കൊടുത്തു വിട്ടു. അപ്പം അപ്പോഴത്തേന് ഞാൻ ഒരെണ്ണം നട്ട് പിടിപ്പിച്ചു. ഒന്നല്ല, എനിക്ക് രണ്ട് മൂന്നുണ്ട്. ഞാൻ തന്നെ നല്ല രീതിയിൽ ഇത് കീറിയെടുത്ത് ഭംഗിയായിട്ട് ഉണങ്ങി വിവരങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ വെള്ളം തിളപ്പിക്കുന്ന മൺപാത്രത്തിലെ ഇതിട്ട് വെള്ളം തിളപ്പിക്കാവൂ എല്ലാം പറഞ്ഞു കൊടുത്ത് ശരിയാക്കി. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആറു മാസം ഇത് കുടിക്കണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിരലിന് പഴുപ്പ് വരിച്ചു. ഒരു ഒരു കുരു പോലെ വന്ന്, അതായത് ഒരു മുഴ പോലെ വന്ന് അത് പഴുത്ത് വല്ലാതായ കണ്ടീഷനാണ്. അപ്പം ആ വിരൽ എടുക്കുക എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തിയപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരോടും പറയുമൊന്നും വേണ്ട, ഇത് കുടിക്കുക. അങ്ങനെ ആറ് മാസം എന്ന് പറഞ്ഞപ്പോൾ രണ്ടര മാസം ഇതിൻ്റെ വെള്ളം കുടിച്ചപ്പോഴത്തേന് പുള്ളിക്കാരൻ്റെ ആ മുറിവ് ഉണങ്ങി. ആ ഡോക്ടറെ ചികിത്സിച്ച ഡോക്ടറെ കൊണ്ട് കാണിച്ചാൽ പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾ വിരൽ എടുക്കേണ്ട കാര്യമില്ല, ഇത് ക്രമേണ മരുന്ന്, ഈ മരുന്ന് അദ്ദേഹം കൊടുത്ത മരുന്ന് തന്നെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ മരുന്ന് കഴിച്ചു. അങ്ങനെ ഒരു മാസം കൂടെ കഴിഞ്ഞു, രണ്ടര ഒന്ന് മൂന്നര മാസം ആയപ്പോഴത്തേന് അദ്ദേഹത്തിൻ്റെ ആ കണ്ടീഷൻ സാധാരണ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു കണ്ടീഷനിലെത്തി. അങ്ങനെ ഇംഗ്ലീഷ് മരുന്ന് നിർത്തുകയും പിന്നെ ഒരു മൂന്നാല് മാസം ആയപ്പോൾ നാല് മാസം ഇതിൻ്റെ വെള്ളം കുടിച്ചപ്പോഴത്തേന് പൂർണ്ണമായ ആ രോഗമില്ലാതാവുകയും ചെയ്തു. അങ്ങനെ പ്രിയ സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. പക്ഷേ വളർത്തുന്നത് ജൈവവളം ഉപയോഗിച്ച് വേണം. ഉണക്കുന്നത് ഞാൻ ഈ പറഞ്ഞ രീതിയിലായിരിക്കണം. വെള്ളം തിളപ്പിക്കുന്നത് ഈ പറഞ്ഞില്ലായിരിക്കണം. അതുപോലെ തന്നെ ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ നിർത്താനും പാടില്ല. കാരണം ഷുഗറിൻ്റെയൊക്കെ മരുന്ന് എന്ന് പറയുമ്പോൾ ആയുഷ്കാലം കഴിക്കുന്ന മരുന്നുകളാണ്. അത് നിർത്തിക്കഴിയുന്നുണ്ടെങ്കിൽ ആ മരുന്ന് അഡിക്ഷനാകും. ആ മരുന്ന് പിന്നെ വേറെ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് വളരെ സാവകാശം സാവകാശം മാത്രമേ മരുന്ന് കഴിക്കാവൂ. അപ്പം ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്കിത് വളർത്താം, യാതൊരു പ്രശ്നങ്ങളുമില്ല. കാരണം പ്രപഞ്ചത്തിൽ മനുഷ്യന് ആവശ്യമുള്ള എല്ലാം ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുണ്ടോ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരം അറിവുകൾ ശേഖരിച്ച് അത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെ Elanjoor എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ ഇതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.